പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അദ്ദേഹം യുക്രൈൻ സന്ദർശിക്കും. പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തും. റഷ്യ- യുക്രെയ്ൻ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള മോദിയുടെ ആദ്യത്തെ സന്ദർശനമാണിത്. പ്രധാനമന്ത്രി മോദി റഷ്യ സന്ദർശിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സന്ദർശനം. ഏകദേശം ഒരു മാസം മുമ്പ് ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദി സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നേരത്തെ മോദി റഷ്യ സന്ദർശിച്ച പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് യുക്രൈൻ സന്ദർശനം. റഷ്യൻ സന്ദർശനത്തിൽ ആണവോർജം, കപ്പൽ നിർമ്മാണം തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെ വ്ളാഡിമിർ സെലൻസ്കി അപലപിച്ചിരുന്നു. സമാധാന പ്രശ്നങ്ങൾക്ക് മേലുള്ള വിനാശകരമായ പ്രഹരമാണെന്നായിരുന്നു സെലൻസ്കി ഇതിനെ വിശേഷിപ്പിച്ചത്. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമായിരുന്നു പ്രധാനമന്ത്രി റഷ്യൻ സന്ദർശനം നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിൽ അസാധാരണമായ സേവനങ്ങൾക്ക് പുടിൻ നൽകിയ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostolian പുരസ്കാരവും പ്രധാനമന്ത്രി മോദിക്ക് സമ്മാനിച്ചു. News desk, Magnavision.